ഈ ദിനത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാർച്ച് മാസം ഇരുപത്തേഴാം തീയതിയായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. കേരളത്തിലെ പോലെ തന്നെ മികച്ച സ്വീകാര്യത ചിത്രത്തിന് തമിഴ്നാട്ടിലും അതോടൊപ്പം തന്നെ തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകൾക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. മികച്ചൊരു ഓപ്പണിംഗ് തന്നെ ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ചിത്രത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് വിക്രം നായകനായിട്ട് വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു റിലീസിനെത്തിയിട്ടുള്ളത്. ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ അല്ലെങ്കിൽ മികച്ച അഭിപ്രായം സ്വന്തമാക്കാൻ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ ദിനം ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ എമ്പുരാൻ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനം ചിത്രം കളക്ഷൻ നേരെ താന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതേസമയം മൂന്നാം ദിനമായിട്ടുള്ള ശനിയാഴ്ച ചിത്രത്തിന് ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം ദിനത്തെ ചിത്രം വീണ്ടും അതിശയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ചിത്രം ഏകദേശം ഒന്നര കോടി രൂപയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രത്തിന് ഏകദേശം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് രണ്ട് കോടിക്ക് അടുത്ത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ദിവസം ഓരോ ദിവസം കഴിയുന്നതോറും ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം വീരധീര സൂര്യൻ എന്ന് പറയുന്ന സിനിമയുടെ നോക്കുകയാണെങ്കിൽ ചിത്രത്തിന് ചിത്രത്തിന് ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്ന ഏകദേശം രണ്ടര കോടി രൂപയോളം മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളും ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ മാത്രം ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഏഴ് മുതൽ എട്ട് കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പിലും വലിയ ക്യാൻവാസിലും എത്തിയ ചിത്രം കാണാൻ വേണ്ടി പ്രഷർ ഇടിച്ചു കയറിയ ഒരു കാഴ്ച തന്നെയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിലും കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വിക്രം നായകനായിട്ടെത്തിയ വീരധീര സൂര്യൻ എന്ന് പറയുന്ന സിനിമയെ മറികടക്കാൻ ഇതിനോട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം ചിത്രത്തിന്റെ ഷോ കൗണ്ട് വെച്ച് നോക്കുമ്പോൾ എമ്പുരാന്റെ നാലിരട്ടിയാണ് വിക്രം നായകനെത്തിയ വീരധീര സൂര്യൻ എന്ന് പറയുന്ന സിനിമയുടെ ഷോ കൗണ്ടുകൾ. ഇതിനോടൊപ്പം തന്നെ എമ്പുരാന്റെ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഇരുന്നൂറ് കോടി പിന്നിട്ടപ്പോൾ വീരധീര സൂര്യൻ എന്ന് പറയുന്ന വിക്രം ചിത്രം അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മുപ്പത് കോടിക്കടുത്തുള്ള തുക മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ വീരധീര സൂര്യനായിരിക്കോ അതേ എമ്പുരാനായിരിക്കോ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ വൻ വിജയം കൊയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം വിക്രം നായകനെത്തിയ വീരധീര സൂര്യൻ, അതോടൊപ്പം തന്നെ ലാലേട്ടൻ നായകനെത്തിയ എമ്പുരാൻ തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സിനിമയൊന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.